വേണ്ട.
ഹലോ, അപ്പോ ആങ്ങളെ ഡ്യൂട്ടിക്ക് പോവാൻ കേട്ടോ. ഓനെ ഡ്യൂട്ടി നാല് മണിക്ക് തുടങ്ങിയിട്ട് രാത്രി ഒരു മണി വരെയാണ്.
ഏ, ഞാൻ എനിക്ക് ബ്ലാക്ക്.
പോലെ രണ്ട് കുട്ടികളെ ഓല് രണ്ടാളും ഡ്യൂട്ടിക്ക് പോകുമ്പോ ഇവിടെ അടുത്തൊരു കേരള ആക്കലേനുണ്ട്. അപ്പൊ ഞങ്ങൾ ഇവിടെ ഉണ്ടായപ്പോ ഇയാളൊക്കെ ഡാ മോൻ, എന്റെ ഉപ്പച്ചി പോണേ ഞങ്ങക്ക് സങ്കടം ഉണ്ടോ? സങ്കടം ഉണ്ടോ? ചോക്ലേറ്റ് ചോക്ലേറ്റ് ബിസ്മില്ലാ. ഇജ്ജ് ഉപ്പച്ചിനെ പോകണ്ട ഫാർമസിക്ക്? ഉപ്പച്ചിനെ കൊണ്ടാക്കാൻ പോയാലോ? അപ്പൊ ഞാൻ പോട്ടെ.
എന്താക്കണടാ? എനിക്കിഷ്ടമുള്ള ഇങ്ങനെ.
സമയം മൂന്നേ മുക്കാൽ നാല് മണിയോടടുത്ത സമയമാണ് ഇട്ടത്. മരുഭൂമിയിലെ കപ്പൽ എന്നൊക്കെ പറഞ്ഞ പോലെ തന്നെ ഒട്ടകത്തിനൊക്കെ പറ്റിയ സ്ഥലമാണിത്. അപ്പൊ ഷെസില് മോനെ എന്താ ആങ്ങളെ പോവാണ്, ഓൻ ഡ്യൂട്ടിക്ക് പോവാണ്. അപ്പൊ ഞാൻ ഞങ്ങളവിടെ വരെ ഒന്ന് പോവാണ്, ഓന് വണ്ടി എടുക്കണ വരെ. ഫുഡ് കൊണ്ടുപോണ്ട് കുഞ്ഞാ രാത്രി കഴിക്കാനാ? ഏ രാത്രിയേക്കുള്ള ഫുഡും കുറച്ച് എടുത്തിട്ടുണ്ട്, ഇനി പുറത്തുനിന്ന് ഇങ്ങനെ കഴിക്കണ്ടല്ലോ വിചാരിച്ചിട്ടേ. അപ്പൊ ഞാനും മോനും കൂടി പോണ്. അമ്മായി വരട്ടെ ഡാ? ഓനിപ്പോ അമ്മായിയൊക്കെ വന്നപ്പോ ഭയങ്കര സന്തോഷായിക്കണ് ട്ടാ.
നിന്നോ.
എന്താ വാ, വരി വരി വരി, വാ വാ. അപ്പൊ ഓന് ഓന്റെ കാറ് നിർത്തിയിട്ടില്ല ഇവിടെ കേട്ടോ. കുറച്ച് തണലുള്ള സ്ഥലത്താണ്. ഇവിടെ ആര്യപ്പ് മരങ്ങൾ ഞാൻ പറഞ്ഞല്ലോ കുറേ ഉണ്ട്. ഈ തണലുള്ള ആര്യപ്പ് മരത്തിന്റെ ഇവിടെയാണ് കാറ് നിർത്തിയിടല്. നാത്തൂന് പിന്നെ ഓള മറ്റേ ഞാൻ നേരത്തെ കാണിച്ചിരുന്നില്ല ആ വണ്ടി, അയിമേലാണ് പോകലാണ്. ഇവന് കുറച്ചും കൂടി ലോങ് പോകേണ്ടത് തോന്നുന്നുണ്ട്. അതാണ് ഫാർമസി എവിടെയെന്ന് ഇൻഷാ അള്ളാ ഞാൻ കറക്റ്റ് ഒന്ന് പോയി നോക്കണം. കുറച്ച് ലോങ് ഉണ്ട്. പഴയകാല അറബികളുടെ വീടുണ്ടില്ലേ, കുറേ വീടുകളുണ്ട് ഇതുപോലത്തെ അറബി ഹൗസ്, അറബിക് ഹൗസ് കണ്ട എന്ത് രസാലേ, മാഷാ അല്ലാ. സഫമോളൊന്നും പോന്നിട്ടില്ല, സഫമോളൊക്കെ റൂമിൽ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ ഓന് വണ്ടി സ്റ്റാർട്ട് ചെയ്തുട്ടോ. ഇജ്ജ് പോണ അപ്പച്ചിൻ്റെ പോ എടാ മോനോ, ഒരു മിനിറ്റ്.
ഉം ഇനി എപ്പോഴാ വരിക?
നോക്ക് പോട്ടെ, രാത്രിയാവും, ഒരു മണിയാവും.
രാത്രി. ഇന്നലെ പിന്നെ ഓൻ്റെ ഒപ്പം ഞങ്ങൾ കുറേ കറങ്ങി. ഇന്ന് ഇനി പോവാൻ രാത്രി ആവട്ടാ.
പോട്ടെ.
നോക്ക് കണ്ടില്ലേ? ആ എന്നായിക്കോട്ടെ. ഒരു സിസ്റ്ററോ എന്താ ഡ്യൂട്ടി കഴിഞ്ഞ് വരണേ. അപ്പോൾ ഓന് പോയിട്ടോ. ഇനി ഓൻ രാത്രി ഇനിയിപ്പോ ഒന്ന് വൈകുന്നേരം ഞങ്ങൾ ഒറ്റക്ക് ഇവിടെ ഒക്കെ നടക്കണ്ടി. ഇവനാണ് നമ്മളെ ഗൈഡ് അല്ലേ? ഇജ്ജല്ലേ ഗൈഡ്? ഉപ്പച്ചി പോണ നോക്കി കേട്ടോ. ഉപ്പച്ചി ഞാൻ പോണേ. ഉപ്പച്ചി എവിടേക്ക് പോണേ?
തൂത്തിക്ക്.
ഡ്യൂട്ടിക്കോ? ഡ്യൂട്ടിക്ക് പോണത്? ഏ അത് ശരി. ഓൻ പോയി, കുഞ്ഞോൻ പോയി. കുഞ്ഞോനെ നട്ട് വിളിക്കലേ. ഓനെ ചെറുപ്പത്തിൽ അല്ലിയിലെന്നൊക്കെ വിളിച്ചിന്. ഒരു അറബിയോ പാകിസ്ഥാനി ആരാ അറിയില്ല, അങ്ങനെ നടന്നു വരുന്നുണ്ട്. അപ്പൊ പ്രവാസ ജീവിതം ഇവിടെ വന്നപ്പോഴാണ് അതിന്റെ കഥയൊക്കെ അറിയണത്. അനക്ക് ഉപ്പച്ചി പോയിട്ട് സങ്കടം ഉണ്ടോ? ഇല്ല. ഈ സമയമാകുമ്പോ ഈ കുട്ടികളെ രണ്ടാളും കൂടെ ഒരു ഇത് ഡേ കെയർ അല്ല, അങ്ങനത്തെ ഒരു വീട് പോലത്തെ ഒരു ഒരു സ്ഥലമുണ്ട്. ഇങ്ങനെ ഒരു കുട്ടികളില്ലാത്ത ആൾക്കാർ, ഈ പ്രായം കുട്ടികളെ കുറച്ച് സമയം ഓള് നാത്തൂൻ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോത്തിന് ഇവലെ നോക്കാനിട്ട്. ഇവൾക്ക് ഇവന്റെ മൂത്ത കാക്കാക്ക് എന്തൊരു ട്യൂഷൻ എന്താ പോകാനുണ്ട്. അപ്പൊ പോവല്ലേ, തിരിച്ചു പോവാ. അപ്പൊ ഈത്തപ്പഴം മരം ഇന്നലെ ഞങ്ങൾ കാണിച്ചില്ല, നല്ല ചോന്ന് തൊടുത്തത് ആ മൂലക്കിലുള്ള കേട്ടാ. അവിടെ പോയത്. ഇവിടെ നല്ലൊരു സ്ഥലം, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. എന്തോ രസം മാഷാ അള്ളാ. എന്തായാലും അറബിക് നാട് എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ നബി ജനിച്ച നാടല്ല അതിപ്പോ. U A Arab full Arabian അല്ല ഇതൊക്കെ. ശരിക്കും നമ്മൾ എല്ലായിടത്തും വന്നൊക്കെ ഒന്ന് കാണണം. നമ്മൾ നമ്മളെ നാട്ട് തണുപ്പുള്ള കേരളത്തിൽ മാത്രമേ നിൽക്കുള്ളൂ. ഇവിടെയൊക്കെ എത്തുമ്പോൾ ആ ചൂടും കാറ്റും നല്ല ഇതുണ്ട്, നല്ല ചൂടുണ്ട്. പക്ഷെ വിയർപ്പില്ല കേട്ടോ. വിയർപ്പ് കൂടു ഇല്ല, കുറവാണ്. അങ്ങനെ ഒരു കാറ്റുണ്ടായിട്ട് ഒരു ചുടുകാറ്റാണ് ഇവിടെയൊക്കെ ഉള്ളത്. നല്ല മനോഹരമായ അറബിക് ഹൗസ് കണ്ടില്ലേ? ഈ അറബിക് ഹൗസൊക്കെ കുറെ മലയാളികളൊക്കെ വാങ്ങിയിട്ട് ഇങ്ങനെ ഇതിങ്ങനെ റെന്റിന് കൊടുക്കുക. അതുകൊണ്ട് അങ്ങനെ ഒരു വീട്ടിലാണ് ഇവരും താമസിക്കണത്. ഞങ്ങൾ വേറെ സെപ്പറേറ്റ് എടുക്കണം എന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ അവൻ റൂമിൽ തന്നെ ഇവരൊക്കെ ഡ്യൂട്ടിക്ക് പോവുകയും ചെയ്യും. റൂമിൽ തന്നെ സ്പേസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പിന്നെ എടുത്തിട്ടില്ല. നമുക്ക് ഇവിടെ നിന്ന് പോയേക്കാം. ഒരു അറബിക് ഹൗസ് കേട്ടോ. പോലെ മോനെ അവിടേക്ക്. ഇവിടൊക്കെ അതിൻ്റെ ഉൾഭാഗത്തൊക്കെ വലിയ വലിയ ടാങ്കും എന്തൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. തിരുമ്പിയത് കുറെ തോരട്ടിക്കണ്. ഇതാരെ വീടാ?
കാക്കുന്റെ.
കാക്കുവിൻ്റെ വീടാ? ഏത് കാക്കുവിൻ്റെ?
അവിടെ ഒരു റൂമുണ്ട്.
അവിടെ റൂം അവിടെ ആ അവിടെ റൂമുണ്ട്.
റൂമുണ്ട്.
ആ എന്നാ പോയാലോ നമുക്ക്. അപ്പൊ നമ്മൾ ഷെസിൽ ഗൈഡിനോടൊപ്പം നടക്കുകയാണ്. ഇവന് ഇവിടെ ഇവർക്ക് ഇവിടെ നല്ല പരിചയമാണ്. വൈകുന്നേരം ഒരു സൈക്കിളായിട്ട് അങ്ങോട്ട് വന്നിട്ടൊക്കെ നല്ല പരിചയമാണ്. നല്ല ചൂടുള്ള കാറ്റ്, ചുടുകാറ്റ്. ശരിക്കും ആര്യപ്പുമരം കേട്ടോ നിറച്ചത്. നമ്മളെ നല്ല ഔഷധമാണല്ലോ ആര്യപ്പിന്റെ മരങ്ങള്. അത് ഇവിടെ നല്ല ഉണ്ട് ഇഷ്ടം പോലെ തണൽ മരങ്ങളൊക്കെ ആയിട്ട്. ഈത്തപ്പഴത്തിന്റെ കൂട്ടത്തിൽ രണ്ട് ഒരു കായ അയിമുണ്ട്.
അമ്മ പോലെ അമ്മായിണ്ട്. അമ്മായിക്ക് വയ്യറിയില്ല, അമ്മായിക്ക് വയ്യറിയില്ലല്ലോ. അമ്മായി വന്നിട്ട് പോവാ അവിടേക്ക്. എന്നിട്ട് പോവാ. ഓനക്കും എൻ്റെ ഉപ്പച്ചി പോയപ്പോ ചെറിയൊരു സങ്കടമൊക്കെ ഉണ്ട് കേട്ടോ. ഉമ്മച്ചിയും പോയി ഉപ്പച്ചിയും പോയി. പാവല്ലേ, പാവല്ലേ. ഉമ്മച്ചി എവിടേക്ക് പോയത് ഷസിലെ?
കുട്ടിക്ക്
ആ ഡ്യൂട്ടിക്ക്. ഉമ്മച്ചി ഡ്യൂട്ടിക്ക് പോയി.
ഈ കുട്ടി എന്താ കളിക്കുന്നത്?
എന്താ കളിക്കുന്നത് കുട്ടി? എന്താ കളിക്കുന്നത്? മണ്ണ് കളിക്കുക,
ആ, ചളിമണ്ണാണ്.
ചളിമണ്ണ് കളിക്കുക. ഇതാരാ?
ഇത് ആൺകുട്ടിയാണ്.
ഉം അന്റെ ഫ്രണ്ടാ?
ഏ
ഏ
ഏ അബുവാണ്.
ആ ചളിമണ്ണ് കളിക്കണ്ടല്ലേ. അപ്പൊ ഗൈസ്, നമ്മുടെ ഷസിൽ മോന്റെ വീട്ടിലേക്ക് നമ്മൾ പ്രവേശിക്കണം കേട്ടോ, അല്ലേ? എപ്പളാ ഇനി ഉപ്പച്ചി വരിക? ഉമ്മച്ചി എപ്പളാ വരിക? ഉമ്മച്ചി എപ്പളാ വരിക?
ആ, രാത്രി ആകുമ്പോഴാ വരാ.
രാത്രി ആകുമ്പോള്. ഉപ്പച്ചിയോ?
ഇപ്പച്ചില്ലേ?
ഓല എവിടേക്ക് പോയത് രണ്ടാളും?
തൂട്ടിക്ക്, ഇപ്പച്ചി ഫാർമസിക്ക്.
ആ ഉമ്മച്ചി ഡ്യൂട്ടിക്ക് പോയി, ഉപ്പച്ചി ഫാർമസിക്ക്.
ഇപ്പച്ചി
എൻ്റെ ഉമ്മച്ചിക്ക് എന്താ ഡ്യൂട്ടി?
ഞാൻ പഠിക്കാണ്.
എന്താ ഡ്യൂട്ടി ഉമ്മച്ചിക്ക്? ഡോക്ടറോ?
ആ ആ.
ഡോക്ടറാ? ഏ അത് ശരി. അപ്പൊ ഉമ്മച്ചി ഉപ്പച്ചിയും ഡ്യൂട്ടിക്ക് പോയ പാവം കുട്ടിട്ടാ ഷസിൽ മോനെ. ഓക്കെ, അപ്പൊ ഇൻഷാല്ല നമുക്ക് ബാക്കി വിശേഷങ്ങളെ കാണാം. അപ്പൊ സ്റ്റോറി വിടാത്തതിനെ കുറിച്ച് എല്ലാവരും ചോദിക്കണം. ഇൻഷാല്ല എന്തായാലും വിടും. ഞാൻ നമ്മളെ ഉസ്താദിന്റെ സ്റ്റോറി വിട്ടല്ലോ, ഇനി Malappuram Muth Noor Fathima ഇൻഷാല്ല എഡിറ്റ് ചെയ്തിട്ട് അപ്പോൾ ഇതിന് അല്ലൈൻ മാള് പോകണം എന്നൊക്കെ പറഞ്ഞ് തിരക്ക് കൂടുന്നുണ്ട്. അതിൻ്റെ മുമ്പായിട്ട് ഇൻഷാല്ല ഞാൻ വിടാട്ടോ. ഇനി പോന്നാളി പോന്നാളി വരി. പാവട്ടോ, ഉമ്മ ഉമ്മ ഇപ്പം പോയി കഴിഞ്ഞാലോ മക്കളുടെ ഒരു പാവാണ് ആലോചിച്ചുമ്പോൾ. എത്ര ആരും നോക്കുക എന്നൊക്കെ പറഞ്ഞാലും സ്വന്തം ഉമ്മയും ഇപ്പയും പോകുമ്പോ ഇത് പറഞ്ഞാൽ ചെറുപ്പത്തില് ഇവനെവിടെ പ്രസവിച്ചതാട്ടാ മക്കളെ. അബുദാ അല്ലൈനില് അല്ലൈനിലെ ഷാർജിലായിട്ട് ഹോസ്പിറ്റലിൽ പ്രസവിച്ചാണ് ഇവനെ. ഇവിടെ തന്നെ ഇവന്റെ ജനനം ഒക്കെ. അപ്പൊ ഇൻഷാല്ലാ അസ്സലാമു അലൈക്കും. നമ്മള് നമ്മളെ ഓൾഡ് അറബിക് ഹൗസിലേക്ക് നമ്മൾ പ്രവേശിക്കുക കേട്ടാ.